വ്യാജരേഖ ചമച്ച് സ്ഥാനക്കയറ്റം നേടിയ അനിൽ ശങ്കറിനെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഉത്തരവ് റിപ്പോർട്ടറിന്. GST tax ഓഫീസറായിരുന്ന അനിൽ ശങ്കറിനെ റിപ്പോർട്ടറിന്റെ തുടർച്ചയായ വാർത്തയ്ക്ക് പിന്നാലെയാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. GST commissioner Ajit Patil പുറത്തിറക്കിയ ഉത്തരവിൽ തുടർ നടപടി ഒന്നുമില്ല എന്നതും ശ്രദ്ധേയമാണ്. LD ക്ലർക്കായി ഇരിക്കാൻ മാത്രം യോഗ്യതയുള്ള അനിൽ ശങ്കറാണ് 4 പ്രൊമോഷൻ നേടി സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായത്. TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, തുടർച്ചയായി ഈ വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു, ഈ ക്രമരഹിതമായി നടന്ന കാര്യങ്ങൾക്ക് പിന്നാലെയായിരുന്നു TV പ്രസാദിന്റെ അന്വേഷണം. ഒടുവിലിപ്പോൾ പിരിച്ചുവിടുന്ന ഉത്തരവിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ ശരിവെക്കുന്ന, സാധൂകരിക്കുന്ന ഉള്ളടക്കമാണോ നമുക്ക് കാണാൻ കഴിയുന്നത്? പ്രസാദ്.
ഉറപ്പായും സുജയ, നമുക്കറിയാവുന്നതുപോലെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയും പാസ്സാവാത്ത വകുപ്പ് തല പരീക്ഷകൾ പാസ്സായി എന്നും കാണിച്ചാണ് ആശ്രിത നിയമനത്തിലൂടെ LD ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ച ഇപ്പോൾ ഉണ്ടായിരുന്ന state tax officer Anil Shankar LD ക്ലർക്കിൽ നിന്ന് പടിപടിയായി ഉയർന്ന് ഒടുവിൽ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായത്. ഇത് തെളിവുകൾ സഹിതമാണ് റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നത്. ഒന്നോ രണ്ടോ വാർത്തയല്ല സുജയ, 12-ലധികം വാർത്തകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് സംബന്ധിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്ത്. തുടർച്ചയായ റിപ്പോർട്ടർ വാർത്തയ്ക്ക് ഒടുവിലാണ് ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നത്. അതിൽ പരിശോധിച്ചു, നടപടിയെടുക്കാതെ പൂഴ്ത്തുകയും ചെയ്തു. ഭരണാനുകൂല സംഘടനാ നേതാവായ അനിൽ ശങ്കർ ഭീഷണി മുഴക്കി എന്നാണ് വിവരം. കാരണം പാസ്സാവാത്ത വകുപ്പ് തല സർവീസ് പരീക്ഷകൾ സർവീസ് ബുക്കിൽ എഴുതി ചേർക്കണമെങ്കിൽ അതിൽ ഉന്നതരുടെ സഹായം ആവശ്യമാണ്. പാസ്സാവാത്ത ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പ്രൊമോഷൻ വാങ്ങണമെങ്കിൽ അതിലും ഉന്നതരുടെ സഹായം ആവശ്യമാണ്. തനിക്കെതിരെ നടപടിയെടുത്താൽ പേരുകൾ വിളിച്ചു പറയുമോ എന്ന ആശങ്കയായിരിക്കണം ഒരുപക്ഷെ GSTയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ പിന്തിരിപ്പിച്ചത്. പക്ഷേ ഒരുപാട് നാളുകൾക്കിപ്പുറം, വർഷങ്ങൾക്കിപ്പുറം ആ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ കഴിഞ്ഞ മാർച്ച് മാസം 22-ാം തീയതിയാണ് അനിൽ ശങ്കറിനെ സർവീസിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങുന്നത്. നമ്മളതിൽ പ്രധാനമായും രേഖകൾ മുന്നോട്ട് വെച്ചത് ആ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അത് MG സർവകലാശാലയുടേത്. അത് പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ GST commissioner Ajit Patil സ്ഥിരീകരിക്കുകയാണ്. വകുപ്പ് തല പരീക്ഷകൾ ഉൾപ്പെടെ പാസ്സായില്ല എന്ന് നമ്മൾ തെളിവുകൾ സഹിതം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചു. അതും സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ നമ്മൾ പറഞ്ഞ രേഖകൾ ഒന്നൊന്നായി എഴുതി വയ്ക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതിലൊരു പ്രശ്നവുമുണ്ട് സുജയ. ഈ ഉത്തരവ് ഇപ്പോഴും പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. നമ്മൾ ഓഫീസിൽ നിന്ന് ചോർത്തിയിട്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ ഉത്തരവിനകത്ത് LD ക്ലർക്കിന് ശേഷം സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ വരെയായ ഈ 4 പ്രൊമോഷനുകളിലും അനിൽ ശങ്കർ വാങ്ങിയ ശമ്പളം അത് തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ച് ഒരു നടപടിയുമില്ല. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിനെക്കുറിച്ചും വകുപ്പ് തല പരീക്ഷകൾ പാസ്സാവാത്തത് സർവീസ് ബുക്കിൽ എഴുതിയവരെക്കുറിച്ചും ഒരന്വേഷണവുമില്ല. അനിൽ ശങ്കറോടുകൂടി ഇത് അവസാനിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല സുജയ, നമ്മുടെ കേരളത്തിലെ സർക്കാർ സർവീസിൽ വ്യാജരേഖകൾ ഹാജരാക്കി ആരെങ്കിലും ജോലിയിൽ പ്രവേശിക്കുകയോ സ്ഥാനക്കയറ്റം നേടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകെ ഒരാൾ പരാതിയുമായി സഞ്ചരിക്കാനും കൂടെ അത് റിപ്പോർട്ട് ചെയ്യാൻ നമ്മളെപ്പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളും ഇല്ല എങ്കിൽ ഇത്തരം വ്യാജ ബിരുദം നേടിയവരും വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവരും ജോലിയിൽ തുടരും, പ്രൊമോഷൻ നേടും, അന്തസ്സായി റിട്ടയറായി പോവുകയും ചെയ്യും. പക്ഷേ അനിൽ ശങ്കറിനെ തുടർച്ചയായ വാർത്തക്കൊരുവിൽ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഉത്തരവ് അജിത് പാട്ടീൽ പുറത്തിറക്കുകയും ചെയ്തു. Sujaya.
Okay, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അനധികൃത പ്രൊമോഷൻ ആയിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന പുറത്താക്കൽ ഉത്തരവാണ് ഇപ്പോൾ TV Prasad പങ്കുവച്ചത്.